ദശോപനിഷത്തുക്കൾ. ശ്രീമദ് ശങ്കരാചാര്യ ഭഗവത്പാദർ തന്റെ വ്യാഖ്യാനത്തിന് തിരഞ്ഞെടുത്ത ഈശം, കേനം, കഠം, പ്രശ്നം, മുണ്ഡകം, മാണ്ഡൂക്യം, തൈത്തിരീയം, ഐതരേയം, ഛാന്ദോഗ്യം, ബൃഹദാരണ്യകം എന്നീ 10 ഉപനിഷത്തുക്കളെയാണ് മുഖ്യ ഉപനിഷത്തുക്കളായി കരുതപ്പെടുന്നത്. ഈശാവാസ്യോപനിഷത്ത് അതിന്റെ ആദ്യ മന്ത്രത്തിൽ തന്നെ എല്ലാ ഉപനിഷത്തുക്കളുടെയും മുഖ്യ പ്രമേയമായ സമസ്ത ജഗത്തിന്റെയും ഏകാത്മകത, അഖണ്ഡത ഇവ വ്യക്തമാക്കുന്നു. കേനം. കേനോപനിഷത്ത് അതിന്റെ ജ്ഞാനവ്യാപാരങ്ങളുടെയും പിന്നിലുള്ള നിത്യനായ ജ്ഞാതാവിനെ ചൂണ്ടിക്കാട്ടി ജ്ഞാനത്തിന്റെ സ്വരൂപം വെളിവാക്കിത്തരുന്നു. പരമമായ സത്യം മനുഷ്യനിലും പ്രപഞ്ചത്തിലും സദാ സന്നിഹിതമായ ആത്മാവ് തന്നെ. ആത്മസ്വരൂപം വിവരിച്ചിട്ട് അതേപ്പറ്റിയുള്ള മനുഷ്യന്റെ പരിമിതവും സാപേക്ഷവുമായ സങ്കല്പത്തെ സംസ്കരിച്ചുന്നയിക്കുകയാണ് കേനം. കഠം. കഠോപനിഷത്ത് അതിന്റെ പഠിതാക്കളെ എന്നും സവിശേഷം വ്യാമോഹിപ്പിക്കുന്നു. കാരണം കാവ്യസൗന്ദര്യവും അഗാധമായ യോഗരഹസ്യവും ഗംഭീര ദർശനവും അതിൽ ഹൃദ്യമായി മേളിക്കുന്നു. മറ്റ് ഏത് ഉപനിഷത്തിനേക്കാളും കഠമാണ് വേദാന്തത്തിന്റെ ഏകാതനമായ വ്യാഖ്യാനം തരുന്നത്. പുരാതനാചാര്യനായ യമനും അനതീത യൗവനനായ നചികേതസും അവരുടെ ഭാവദീപ്രങ്ങളായ സംവാദങ്ങളും ഇതിന്റെ മനോജ്ഞത വർദ്ധിപ്പിക്കുന്നു. പ്രശ്നം. പ്രശ്നം അതിന്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ പ്രശ്നചർച്ചയാണ്. 6 അധ്യായങ്ങളിലായി സത്യജിജ്ഞാസുക്കളായ 6 വിദ്യാർത്ഥികളിൽ ഓരോരുത്തരും ബ്രഹ്മവിദ്യയുടെ നാനാവിഷയങ്ങളെപ്പറ്റി ഉന്നയിക്കുന്ന ചോദ്യങ്ങളും അവയ്ക്കെല്ലാം പിപ്പലാദ മുനി കൊടുക്കുന്ന ഉത്തരങ്ങളുമാണ് പ്രശ്നത്തിന്റെ ഉള്ളടക്കം. മുണ്ഡകോപനിഷത്ത്. മുണ്ഡകം അറിവിനെ പരം അപരം എന്നു രണ്ടായി തിരിച്ച് ശാസ്ത്രം, കല, സാഹിത്യം, രാഷ്ട്രമീമാംസ, അർത്ഥശാസ്ത്രം തുടങ്ങിയ എല്ലാ ലൗകിക വിജ്ഞാന ശാഖകളെയും മാറിക്കൊണ്ടിരിക്കുന്ന നാനാത്വത്തെപ്പറ്റിയുള്ള അറിവിനെയും എല്ലാം അപരാവിദ്യയിൽപ്പെടുത്തുന്നു. എന്തിന്, പവിത്രങ്ങളായ വേദങ്ങളും പുണ്യഗ്രന്ഥങ്ങളും അപരാകക്ഷിയിൽ തന്നെ പെടുന്നുവെന്ന് ധീരമായി പറയുകയും ചെയ്യുന്നു. യാതൊന്നുള്ളതുകൊണ്ട് അനശ്വരവും അവികാരിയുമായ സത്യം, അതായത് നാനാത്വത്തിന്റെ പിന്നിലുള്ള ഏകം, സാക്ഷാത്കരിക്കാമോ ആ അറിവ് മാത്രം പരാവിദ്യയെന്ന് ഉദ്ഘോഷിക്കുന്നു. അനേകത്തിന്റെ പിന്നിലുള്ള ഏകത്തിന്റെ സമുജ്വല ദർശനം അത് വെളിപ്പെടുത്തി തരുന്നു. മാണ്ഡൂക്യം. വിചാരസാന്ദ്രമായ 12 മന്ത്രങ്ങൾ മാത്രമുള്ള മാണ്ഡൂക്യം ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്ന മൂന്നവസ്ഥകളിലായി വ്യാപിച്ചു നിൽക്കുന്ന മനുഷ്യന്റെ അനുഭവമണ്ഡലത്തെ സസൂക്ഷ്മം നിരീക്ഷിച്ച് അവ മൂന്നിനെയും അതിക്രമിക്കുന്ന നാലാമതൊരു തലത്തിൽ, അതായത് തുരീയം, പ്രകാശിച്ചു നിൽക്കുന്ന അഴിവില്ലാത്ത അദ്വയവും ശുദ്ധബോധസ്വരൂപമായ അവന്റെ ആത്മാവിനെ തെളിയിച്ചു കാണിക്കുന്നു. നാല് മഹാവാക്യങ്ങളിലൊന്നായ അയമാത്മാ ബ്രഹ്മ എന്ന അർത്ഥമേധുരമായ മൊഴിയിൽ കൂടി മനുഷ്യന്റെ നിസ്സീമ സത്യം വിളംബരം ചെയ്യുകയാണ് മാണ്ഡൂക്യം ചെയ്യുന്നത്. ബ്രഹ്മത്തെ അറിയുന്നവൻ ബ്രഹ്മത്തെ പ്രാപിക്കുന്നു, ബ്രഹ്മവിദ് ആപ്നോതി പരം എന്ന് ഗംഭീര പ്രഖ്യാപനം ചെയ്യുന്നു തൈത്തരീയോപനിഷത്ത്. എന്നിട്ട് ആത്മാവിനെ ആവരണം ചെയ്യുന്ന പഞ്ചകോശങ്ങളെ വിവരിച്ചതിനു ശേഷം സാന്തവും പരിച്ഛിന്നവുമായ ഈ കോശങ്ങളെയെല്ലാം ഭേദിച്ച് ഉള്ളിലേക്ക് കടന്നു ചെന്ന് അനുഭൂതിയുടെ കാതലായി നിൽക്കുന്ന അനന്തവും നിത്യവുമായ സത്യത്തെ പ്രാപിക്കുന്നത് എങ്ങനെയെന്ന് കാട്ടിത്തരുന്നു. യാതൊന്നിൽ നിന്ന് എല്ലാം ഉദിക്കുന്നു, യാതൊന്നിലെല്ലാം നിലനിൽക്കുന്നു, യാതൊന്നിൽ ലയം പ്രാപിക്കുന്നു, അതാണ് ബ്രഹ്മം എന്ന് ശാസ്ത്രീയമായി നിർവചിക്കുകയും ചെയ്യുന്നു തൈത്തിരീയം. ഐതരേയോപനിഷത്ത് മനുഷ്യന്റെ ആത്മസ്വരൂപ ചർച്ചയിൽ കൂടി ബ്രഹ്മത്തിന്റെ ആധ്യാത്മ സ്വഭാവം സ്ഥാപിക്കുകയാണ് ഐതരേയം. മറ്റൊരു മഹാവാക്യമായ പ്രജ്ഞാനം ബ്രഹ്മ, ബ്രഹ്മം ശുദ്ധബോധസ്വരൂപമാണ് ഇതിലാണുള്ളത്. സത്യകാമൻ, ശ്വേതകേതു, നാരദൻ മുതലായ സത്യാർത്ഥികളുമായും ആരുണി പ്രജാപതി, സനൽകുമാരൻ മുതലായ മഹാപ്രഭരായ അധ്യാത്മാചാര്യന്മാരെയുമായി നമ്മെ പരിചയപ്പെടുത്തുന്നു ഛാന്ദോഗ്യോപനിഷത്ത്. സമുജ്വലങ്ങളായ ഒട്ടേറെ ഗുരുശിഷ്യ സംവിധാനങ്ങളിൽ കൂടി സമുജ്വലങ്ങളായ ഒട്ടേറെ ഗുരുശിഷ്യ സംവാദങ്ങളിൽ കൂടി പരിണാമ പ്രതീതിയിൽ നിന്ന് ഉണ്മയുടെ യാഥാർത്ഥ്യം വിവരിച്ചറിയാൻ ഈ ഉപനിഷത്ത് നമ്മെ സഹായിക്കുന്നു. ആധ്യാത്മികമായും ദാർശനികമായും വലിയ അർത്ഥമുള്ള തത്വം അസി, അത് നീയാകുന്നു എന്ന മറ്റൊരു മഹാവാക്യം അനുപല്ലവി പോലെ ആലപിക്കുന്നു. മനുഷ്യനിൽ നിസർഗജമായ ദിവ്യത്വമറിയുകയാണ് ജീവിതത്തിന്റെ കൊടിയ ദുഃഖങ്ങൾക്കുള്ള പരിഹാരമെന്ന് അത് നിർദ്ദേശിക്കുന്നു. തരതി ശോകം ആത്മവിത്ത്, ആത്മാവിനെ അറിയുന്നവൻ ശോകത്തെ കടക്കുന്നു. പ്രജാപതിയുടെ ശിഷ്യത്വം സ്വീകരിച്ച ഇന്ദ്രന്റെ ഹൃദയഹാരിയായ കഥ ആത്മാന്വേഷണം എന്ത് എങ്ങനെയെന്ന് നമുക്ക് പറഞ്ഞു തരുന്നു. ആധ്യാത്മിക ജീവിതം പ്രദാനം ചെയ്യുന്ന അനുഗ്രഹങ്ങൾ എന്തൊക്കെയെന്നും അത് പറയുന്നു. മനുഷ്യന്റെ ആധ്യാത്മിക ശിക്ഷണം, ലൗകികതയിൽ നിന്ന് ആത്മബോധത്തിലേക്കുള്ള അവന്റെ വികാസം ഹൃദയംഗമമായി വിസ്തരിക്കുന്നു ഛാന്ദോഗ്യം. ഒരു ജീവിത തത്വശാസ്ത്രം എന്ന നിലയിൽ ഭൗതികവാദത്തിനുള്ള പോരായ്മകളും അത് വരുത്തിവെക്കുന്ന ദോഷങ്ങളും അത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ബൃഹദാരണ്യകം. ഉപനിഷത്തുക്കളിൽ ഏറ്റവും മഹത്തായ ബൃഹദാരണ്യകം അതിന്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ദാർശനിക വിചിന്തനങ്ങളുടെയും ആത്മപ്രബോധനങ്ങളുടെയും ബൃഹത്തായ ആരണ്യം തന്നെ. ജ്ഞാനിയും ഋഷിയുമായ യാജ്ഞവൽക്യൻ, അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയും ധർമ്മചാരിണിയുമായ മൈത്രേയി, തത്വജ്ഞാനിയും രാജാവുമായ ജനകൻ, ഗാർഹി എന്നുകൂടി പേരുള്ള വാചക്നവി എന്ന നാല് ഗംഭീര വ്യക്തികൾ അതിന്റെ ഏടുകളിൽ പ്രകാശം ചൊരിഞ്ഞുകൊണ്ട് നിൽക്കുന്നു.
ഇവരിൽ ഗാർഗിയാണ് സവിശേഷം ശ്രദ്ധേയമായ വ്യക്തി. ഈ സമത്തുംഗ വ്യക്തികളും അത്രയും സമുന്നതരല്ലാത്ത മറ്റനേകം വ്യക്തിത്വങ്ങളും കൂടിച്ചേർന്ന് നടത്തുന്ന ഉന്മിഷിത ചർച്ചകളിൽ കൂടി മനുഷ്യനിലുള്ള ദിവ്യത്വം, ബ്രഹ്മപ്രതിഷ്ഠമായ ഈ നിഖില പ്രപഞ്ചത്തിൻ്റെയും ഐകാത്മ്യം എന്ന സന്ദേശമാണ് ബൃഹദാരണ്യകം മന്ത്രഘോഷണം ചെയ്യുന്നത്. അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മമാകുന്നു എന്ന മഹാവാക്യം ഈ ഉപനിഷത്തിലാണ് വരുന്നത്. നിർഭയം എന്ന് ബ്രഹ്മത്തെ വിശേഷ ലക്ഷണം ചെയ്തിട്ട് ഇവിടെ ഇപ്പോൾ തന്നെ മനുഷ്യന് കേവല നിർഭയതയും പൂർണ്ണാനന്ദവും നേടാൻ കഴിയുമെന്ന് അത് പ്രതിജ്ഞ ചെയ്യുന്നു.
ഓം അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി.